Industries Extension Officer വിജ്ഞാപനം 2024 ഏപ്രിൽ 1-ലെ ഗസറ്റിൽ വന്നു കഴിഞ്ഞു. 50,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ഈ പരീക്ഷയിൽ ആദ്യ റാങ്ക് ഉറപ്പിച്ച് ജോലി നേടിയെടുക്കാൻ എങ്ങനെ തയ്യാറെടുക്കാം, എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ ജോലി സ്വഭാവം, പ്രൊമോഷൻ സാധ്യതകൾ തുടങ്ങി ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ പോസ്റ്റിനെ പറ്റി അറിയേണ്ടതെല്ലാം Tech PSC നടത്തുന്ന ഈ ഫ്രീ വെബിനാർ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കും മനസ്സിലാക്കാം. Tech PSCയുടെ എക്സ്പേർട്ട് ടീം കണ്ടക്ട് ചെയ്യുന്ന ഈ വെബിനാർ 2024 ഏപ്രിൽ 10 ബുധനാഴ്ച രാത്രി 8 മണിക്കാണ്. വെബിനാർ ലിങ്ക് ലഭിക്കുന്നതിനും ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ്, ക്വിസസ് എന്നിവ ആക്സസ് ചെയ്യുന്നതിനും Tech PSCയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്നു.